കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് ചോദ്യം ചെയ്യലിന് ഇന്നും ഹാജരായില്ല. ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നതാണ്. രേഷ്മ ബാബു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിനെ അഞ്ച് തവണയാണ് ഇതുവരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിട്ടുള്ളത്. ആറാം തവണ ഇന്ന് ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഹാജരായിട്ടില്ല. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ കാരണം ഹാജരാകാതിരിക്കുന്നതാണ് ലഭ്യമായിട്ടുള്ള വിവരം. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ട് MM വർഗീസ് ഇ ഡിയെ അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇതുവരെ അദ്ദേഹം ഹാജരായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഹാജരാകാതിരിക്കുന്നത്. നേരത്തെ ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലടക്കം സി പി എമ്മിന് അഞ്ചോളം രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. തൃശൂർ ജില്ലയിലാകെ പാർട്ടിക്ക് ഉള്ളത് എൺപത്തി ഒന്ന് രഹസ്യ അക്കൗണ്ടുകളാണ്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നേരത്തെ അഞ്ച് തവണയും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MM വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള മറുപടി വർഗീസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നില്ല. മാത്രമല്ല, ഈ രഹസ്യ അക്കൗണ്ടുകളുടെ അതിന്റെ സ്വഭാവം എങ്ങനെയാണ്, ഈ നിക്ഷേപങ്ങളുടെ സ്രോതസ് എങ്ങനെയാണ്, കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത തേടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇ ഡി ചോദ്യം ചെയ്തിരുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള മറുപടി ലഭ്യമാകാതിരുന്നതോടുകൂടിയാണ് വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് ഇ ഡി നോട്ടീസ് നൽകിയത്. എന്തായാലും വരും ദിവസങ്ങളിൽ വീണ്ടും പുതിയ നോട്ടീസ് നൽകി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് MM വർഗീസിനെ വിളിപ്പിക്കുമെന്നാണ് സൂചനകൾ. ഏകദേശം കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കരുവന്നൂരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ രഹസ്യമായിട്ട് സി പി എമ്മിന് ഉള്ളത്. നേരത്തെ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ബ്രാഞ്ചിൽ നിന്ന് ഏകദേശം നാല് കോടിയിലധികം രൂപ സി പി എമ്മിന്റെ പാർട്ടി അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. അത് ഇ ഡിയും ആദായ നികുതി വകുപ്പും മരവിപ്പിച്ച സാഹചര്യമുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതി ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിൽ നിന്നും ഒരു കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് പാർട്ടി പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി ഇന്ന് ചോദ്യം ചെയ്യുന്ന വേളയിൽ അന്വ ഈ എം എം വർഗീസിൽ നിന്ന് തേടാമെന്നായിരുന്നു ഇ ഡി ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും എം എം വർഗീസ് ഇന്നും ഹാജരായിട്ടില്ല. മറ്റൊരു ദിവസത്തേക്ക് വീണ്ടും സമൻസ് നൽകി ഇ ഡി എം എം വർഗീസിനെ വിളിപ്പിക്കുമെന്നാണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. അനു.